മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച നുറുങ്ങു കോമഡികളുടെ രാജാവായിരുന്നു ഉല്ലാസ് പന്തളം. എന്നാൽ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത് ആരാധകരുടെ ഹൃദയം തകർത്തു കളഞ്ഞു. ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രം നടക്കാൻ കഴിയുന്ന ഉല്ലാസിന്റെ രോഗാവസ്ഥ അദ്ദേഹത്തിന്റെ മൗനത്തിന്റെ കാരണം എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തി. കലാജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു വരാൻ ആഗ്രഹിച്ച ഉല്ലാസിന്റെ സ്വപ്നങ്ങളെ തളർത്തിക്കളഞ്ഞത് ഒരു സ്ട്രോക്ക് ആണ്. ഈ രോഗാവസ്ഥ കാരണം അദ്ദേഹത്തിന്റെ ഇടത് കൈ അനക്കാൻ സാധിക്കാത്ത രീതിയിലായി. മാത്രമല്ല, മുഖത്തിന്റെ ഒരു ഭാഗം കോടിപ്പോവുകയും സംസാരത്തിന്റെ വ്യക്തത കുറയുകയും ചെയ്തു. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ കലാരംഗത്തേക്കുള്ള തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിലായത്. ഹൃദയം തകർക്കുന്ന ഈ അവസ്ഥയിലും ഉല്ലാസ് പന്തളം നേരിട്ടത് കടുത്ത സൈബർ ആക്രമണങ്ങളാണ്. ആദ്യ ഭാര്യയുടെ ശാപമാണ്, എന്തേ പുതിയ ഭാര്യ ഉപേക്ഷിച്ചു പോയോ, വെള്ളമടിച്ച് വരുത്തി വെച്ചതാണ് ഈ അവസ്ഥ എന്നിങ്ങനെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കടുത്ത കമന്റുകളാണ് താരത്തിനു നേരെ ഉയർന്നത്. എന്നാൽ ഈ ഹൃദയശൂന്യമായ പരാമർശങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഉല്ലാസിന്റെ മക്കൾ ഈ കമന്റുകൾക്ക് രൂക്ഷമായി പ്രതികരിക്കുക മാത്രമല്ല, അച്ഛൻ പഴയതുപോലെ കോമഡി രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. യാത്രകളിൽ ഉടനീളം മക്കൾ ഇരുവരും അച്ഛന്റെ താങ്ങും തണലുമായി കൂടെയുണ്ട്. പരിപാടിക്ക് ശേഷം യാത്ര പറഞ്ഞ് പിരിയാൻ നേരം തന്റെ ദുരവസ്ഥയോർത്ത് ഉല്ലാസ് വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു. ആ സമയത്ത് അവതാരക കരയാതെ ഉല്ലാസേട്ട, ചിരിച്ചുകൊണ്ട് തിരിച്ചു പോകൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചിരിക്കാൻ ശ്രമിക്കുന്ന ആ കാഴ്ച വേദനയുടെയും അതിജീവനത്തിന്റെയും അടയാളമാണ്. തിരിച്ചടികളിൽ നിന്നും കരുത്ത് നേടി പറക്കാൻ പഠിച്ചു എന്ന് പറയുന്ന ഈ കലാകാരന് ആ തിരിച്ചുവരവിന്, പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ആ ഒരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.